കേരളത്തിൽ നിന്നാ എത്ര ആൾക്കാർ? ഫുൾ കേരള. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ടോ? എവിടുന്നാ? ലക്ഷദ്വീപാ? എല്ലാവരും ഓക്കെ.
ആരാ ആരാ ആരാന്ന്? ആ, അതാണ് ആരാണ് എന്താണ്?
ഒരു കാര്യമുണ്ടോ, ഇമ്പോർട്ടൻ്റ് കാര്യം കേട്ടോ, പറയാൻ മറന്നുപോയി. എല്ലാവരും കേരളക്കാരാ? നാട്ടിലെവിടെ? പത്തനംതിട്ട. അയ്യോ, തിരുവനന്തപുരം.
ട്രിവാൻഡ്രം.
എല്ലാ നാട്ടുകാരും ഉണ്ടല്ലോ അവിടെ. നമ്മ
ബേസിക്കലി ഫ്രണ്ട്സൊക്കെ അപ്പം തന്നെ കിട്ടി. എക്സ്പീരിയൻസും കുറേ. നമ്മൾ ഗുദൗരിയൊക്കെ പോയായിരുന്നു, ഒരു കുഞ്ഞു മിനി വാനൊക്കെ എടുത്തിട്ട്.
Hello my dear friends, students and parents. ഞാനങ്ങനെ ജോർജിയയിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. ഇപ്പോൾ ഉള്ളത് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് University of Georgia എന്നുള്ളത്. പ്രത്യേകിച്ചും ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെയുള്ള നമ്മളെ മലയാളി സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് University of Georgia. ഏകദേശം എണ്ണായിരത്തിനടുത്തോ എട്ടായിരത്തിനടുത്ത് സ്റ്റുഡൻസ് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. വിവിധ കോഴ്സുകളായിട്ട് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ യൂണിവേഴ്സിറ്റി എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ അക്രിറ്റേഷൻസ്, യൂണിവേഴ്സിറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഓഫീസിൽ ഓൾറെഡി ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു, ജോർജിയയിൽ അഡ്മിഷൻ ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ. കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷങ്ങളായിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഒരു സ്ട്രാ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ ക്രെഡിബിലിറ്റി വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഞാനിപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റീൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ യൂണിവേഴ്സിറ്റി ഫുള്ള് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ അക്രിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇവിടെ പഠിക്കാനുള്ള ഫീസ് എന്തൊക്കെയാണ്, കാര്യങ്ങൾ ഒക്കെ ഞാൻ പറയാം.
Doctor Expert Edulinks. Be a doctor by doctors.
So ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റീൻ്റെ അക്രിറ്റേഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എന്തൊക്കെ ഇവിടെ പഠിച്ചാലുള്ള ഫീസ്, കാര്യങ്ങൾ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ലിവിങ് കോസ്റ്റുകൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഏഹ് നമ്മളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻസ് തരിക എന്നുള്ളതാണ്. ഇൻഫർമേഷൻസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം. നമ്മളാരും ഇവിടെ ഫോഴ്സ് ചെയ്തിട്ട് ഇന്നത് എടുക്കണമെന്ന് പറയാറില്ല. എല്ലാവിധ കാര്യങ്ങളും പ്രോസ് ആൻഡ് കോൺസ് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കാം. പക്ഷേ ഞാൻ എന്തായാലും ഒരു കാര്യം പറയും, എനിക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞാനത് ഇതിൽ പറയും. കാരണം ഞാൻ അതിനാണല്ലോ വന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് ഈ വീഡിയോയിൽ പറയും. മാത്രമല്ല ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് ഫുൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. Okay, so get into the video.
എന്റർ ചെയ്യുന്ന ഏരിയ കേട്ടോ. ഇതിലൂടെ നമ്മൾ ഉള്ളിലേക്ക് എന്റർ ചെയ്യാം. അവിടെ കറക്റ്റ് I ഡിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ എന്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, University of Georgia University of Georgia രണ്ടായിരത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി കേട്ടോ. അപ്പോൾ അത് രണ്ടായിരത്തി പതിനാറിലാണ് medicine സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ടെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. അതിൽ ഇന്ത്യക്കാർ മാത്രമല്ല, വേറെ രാജ്യങ്ങൾ, ഇപ്പോൾ യു കെ എന്നുള്ള കുട്ടികളുണ്ട്, അതുപോലെ തന്നെ Israel, Lebanon, U A E nationals, Saudi അറേബ്യയിൽ നിന്ന് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ മെയിൻ ക്യാമ്പസിൻ്റെ വീഡിയോ ആണ് കാണിച്ചത്. പക്ഷെ medicine നടക്കുന്ന, ഇനി medicine സ്റ്റുഡൻസിൻ്റെ ക്ലാസ് നടക്കുന്നത് ഈ ബിൽഡിങ്ങിലാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ സ്ഥലത്താണ് എന്ത് നടക്കുന്നത്, മെഡിസിൻ്റെ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഈ ഈ ബിൽഡിങ്ങാണ് നമ്മളിനി ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഇവിടെയാണ് medicine ക്ലാസ്സുകൾ നടക്കുന്നത്. അത് മെയിൻ ക്യാമ്പസാണ്. അവിടെ ഡെൻറ്റിസ്ട്രി പോലത്തെ കോഴ്സുകളൊക്കെ ഉള്ളത്. medicine അവർ റീസെൻ്റ്ലി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, കാരണം ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു ക്യാമ്പസാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നുള്ള കുറച്ച് കുട്ടികളാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിൽ കയറാൻ പോവാം. യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഇതാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ മെയിൻ ക്യാമ്പസ് അല്ല, മെഡിസിൻ്റെ ബിൽഡിങ്. ഇവിടെ നമുക്ക് കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, ഉള്ളിലെ കാര്യങ്ങളൊക്കെ എന്ത് നമുക്ക് നോക്കാം. അവിടെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കുറേ ഇന്ത്യക്കാർ കാണുന്നുണ്ട്, മലയാളീസായിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മൾ മെഡിസിൻ്റെ കോളേജിലേക്ക് എൻട്രി ഉണ്ടോ, എൻട്രി ചെയ്ത് വരുമ്പം തന്നെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇക്വേഷൻസ്, പരിണാമ സിദ്ധാന്തമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഏഹ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവരോട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കുറേ കുട്ടികൾ, ഇവിടെ ഒരു ഓഫീസുണ്ട് ഓഫീസുണ്ട് പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. കേരളത്തിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഫുൾ. നമ്മൾ യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലെ ലബോറട്ടറീസാണ് ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത്. തേർഡ് ഫ്ലോറിലാണ് ലബോറട്ടറീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ നടന്ന് കയറാൻ തീരുമാനിച്ചു. അങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലബോറട്ടറീസും കാര്യങ്ങളൊക്കെ നോക്കാം. ഒരുപാട് ഇന്ത്യക്കാരുണ്ട്.
സോ നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ ലബോറട്ടറിൻ്റെ ഉള്ളിലായിട്ടുള്ളത് ബയോ കെമിസ്ട്രീൻ്റെ ബയോമെഡിസിൻ്റെ ഒക്കെ ലബോറട്ടറിയാണിത്. അത്യാവശ്യം എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ മെഡിസിൻ്റെ പുതിയ ബിൽഡിംഗാണ്. അതുകൊണ്ട് തന്നെ പുതിയ ലബോറട്ടറീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടുള്ളത്. അത് കണ്ടല്ലോ, പുതിയ പുതിയ എക്യുപ്മെൻസ് ആണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും പ്രാക്ടിക്കൽസ് ജോർജിയനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ എല്ലാവരും ഒരു കൺഫ്യൂഷൻ പറയുന്നൊരു വിഷയമാണ്. പക്ഷെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ബേജാറാവേണ്ട കാര്യമില്ല. ഇവിടെ കുട്ടികളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ഓരോ എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ പ്രാക്ടിക്കൽസിൻ്റെ കാര്യത്തിൽ, കടാവറിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ജോർജിയയിലെ പ്രശ്നം, ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് തന്നെ. പക്ഷേ അല്ലാത്ത രീതിയിൽ ലബോറട്ടറി ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ കൺഫ്യൂഷൻസ് വേണ്ട. സോ ലബോറട്ടറിയിൽ പുറത്തിറങ്ങി ഇവിടെ ഒരുപാട് അറബിക് സ്റ്റുഡൻസ് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പുറത്തുനിന്നുള്ള സ്റ്റുഡൻസും ഇവിടെ ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അവരും ഇവിടെ തന്നെ ഉണ്ട്. ഇതിപ്പം നമ്മൾ ഇറങ്ങിയത് ബയോകെമിസ്ട്രീൻ്റെ ലബോറട്ടറിയിൽ നിന്നാണ് ഇറങ്ങിയിട്ടുള്ളത്. സോ ഇത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് അനാട്ടമിൻ്റെ ലാബാണ്, അനാട്ടമിൻ്റെ ലാബാണ്. ഇവിടെ ഇങ്ങനെ ഒരു ലോബി പോലെ ജസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ഇവിടുത്തെ നേരെ കയറി വരുമ്പം തന്നെ നമ്മുടെ ഹെഡ്, ബ്രെയിന്, ഹെഡ്, അതുപോലെ തന്നെ അതിൻ്റെ മസിൽസ്, പിന്നെ ഇന്നർവേഷന്, ബ്ലഡ് സപ്ലൈൻ്റെ ഒക്കെ സ്പെസിമെൻ അവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വരുമ്പോൾ നമ്മുടെ ലങ്സിൻ്റെ ഒരു സ്പെസിമെൻ ഉണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ കുട്ടികൾക്ക് അനാട്ടമി പഠിക്കാൻ വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അനാട്ടമിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബോൺസ്. അപ്പോൾ ബോൺസിനെ കുറിച്ച് പഠിക്കാൻ, സ്കെൽട്ടൺ സ്കെൽട്ടനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്കെൽട്ടൺസും ഉണ്ട്. ഹ്യൂമൻ ബോഡിയിലൊക്കെ നമ്മൾ വെർട്ടിബ്ര ആണെങ്കിൽ സ്കള്ള് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടിബിയ, ടിബിയൻ്റെ ബോൺസ്, ഓരോരോ ബോൺസും ഇവിടെ വളരെ കൃത്യമായിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അനാട്ടമി പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടും. ഹ്യൂമൻ സ്കെൽട്ടൻ്റെ മോഡൽ ഈ അനാട്ടമി ലാബിലുണ്ട്. അനാട്ടമി പഠിക്കാൻ ഈ ലാബ് എന്തുകൊണ്ടും ഹെൽപ്ഫുള്ളാണ്. ഇവിടെ എല്ലാ ബോൺസും കാര്യങ്ങളും ഉണ്ട്.
ടെമ്പറൽ ബോണ്, പരൈറ്റൽ, എല്ലാ സാധനവും ഉണ്ട്. ഒസിപ്പിറ്റൽ ബോൺ ഒക്കെ നമുക്ക് ഇതിൽ പഠിക്കട്ടോ. അനാട്ടമി വളരെ സുഖമായിട്ട് പഠിക്കാൻ പറ്റും. അനാട്ടമിക്ക് പ്രാക്ടിക്കൽ ഇല്ല എന്നുള്ളതാണ് ജോർജിയൻ്റെ ഒരു പ്രശ്നമായിട്ട് എല്ലാവരും പറയൽ. പക്ഷേ നമുക്ക് കടാവറില്ലെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കാം. ഇനി ക്ലിനിക്കൽസ് ക്ലിനിക്കൽസ് നമ്മൾ ക്ലിനിക്കലിൽ പോകുന്ന സമയത്ത് തന്നെ ബാക്കി കാര്യങ്ങളിൽ നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ യൂറോപ്യൻ ടൈപ്പ് കൾച്ചറിൽ അല്ലെങ്കിൽ യൂറോപ്യൻ ടൈപ്പ് സ്റ്റഡീസിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ യു കെൻ്റെ degree M R C P F R C S ഒക്കെ എടുക്കുകയാണെങ്കിൽ ശരിക്കും അത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ്. പക്ഷേ അവിടെയും നമ്മൾ എക്സാമുകൾ മാത്രമാണ് എഴുതുന്നത്. അപ്പോൾ medicine പഠിക്കുമ്പം പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, അല്ലാന്ന് പറയണില്ല. പക്ഷേ കഡാവർ അത്രത്തോളം ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ ഇപ്പോൾ യു എസ് എയിലൊക്കെ ആണെങ്കിൽ പോലും പല യൂണിവേഴ്സിറ്റികളിലും സിമുലേറ്റേഴ്സും കാര്യങ്ങളുമാണ് ഉള്ളത്. അപ്പം അത് നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല, അതിനുള്ള ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളാണെങ്കിൽ. ഇത് സിമുലേറ്ററാണ്, അനാട്ടമി പഠിക്കാനുള്ള സിമുലേറ്ററാണ്. ഇത് വെച്ചിട്ടാണ് അനാട്ടമിയും കാര്യങ്ങളും നമുക്ക് ഓരോ ഇത് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇത് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയ ഒരു ഒരു ക്യാമ്പസാണ്. പുതിയ ക്യാമ്പസ് മീൻസ് യു ജിൻ്റെ പഴയ ക്യാമ്പസിൽ നിന്ന് medicine മാത്രം ഇങ്ങോട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇവിടുത്തെ പുതിയ ലാബും പുതിയ കാര്യങ്ങളൊക്കെയാണ്. ഇത് ഒസ്കെ എക്സാമിനേഷൻ സെൻറ്റർ കേട്ടോ. അതായത് വൈവ അല്ലേ, വൈവ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. യൂണിവേഴ്സിറ്റിയിൽ ഓൾമോസ്റ്റ് രണ്ടായിരത്തിനടുത്ത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തിനടുത്ത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്, എന്തിനും medicine വേണ്ടി മാത്രം. എട്ടായിരം സ്റ്റുഡൻസ് പഠിക്കുന്നത് മറ്റേ മൊത്തത്തിൽ യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ അനാട്ടമിൻ്റെ ലാബാണ്. പിന്നെ ഇവിടെ ഫിസിയോളജീൻ്റെ ലബോറട്ടറി ഉണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും ഫ്രം you from Mumbai Mumbai ഓരോ സ്ഥലത്തും ഇങ്ങനെ എന്തുണ്ട്, ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിക്കാനുള്ള ലോബി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ഫ്ലോറിലും. ഒരുപാട് ഇന്ത്യക്കാരുടെ ഇടയിൽ കൂടെ നമ്മൾ പോണേ. ജോർജിയൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യാത്തതുകൊണ്ട് പരിചയമുള്ള ആൾക്കാരൊന്നും ഇല്ല ഒന്നുണ്ട്. എന്നാലും നോക്കാം. You are from India? Okay.
ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. എക്സാമിന് വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നാണ്. ഇവിടെ എക്സാം നടക്കണമെന്നുണ്ട്. ഇന്ത്യയിലെ സ്റ്റുഡൻസിൻ്റെ ഓസ്കെ എന്ന് പറഞ്ഞ സാധനമാണ്. അതായത് എല്ലാ വർഷവും, അതായത് സെക്കൻഡ് ഇയർ മുതൽ ഈ എക്സാമിൻ്റെ ഫൈനൽ സമയത്ത് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. ഓസ്കെ എന്ന് പറയാം. ഫിലിപ്പൈൻസിലൊക്കെ ഉള്ളതാണ് അതേപോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ആണ് കുട്ടികൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. കേരളത്തിൽ നിന്നാ എത്ര ആൾക്കാർ? ഫുൾ കേരള. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ? ഇതെന്താ പരിപാടി?
എക്സാം ഉണ്ട് ഓസ്കി രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
ആ ആ പ്രാക്ടീസ് അവിടെ ഒറ്റയ്ക്ക് ചെയ്ത് കൊടുക്കണേ? എക്സാമിന് അവിടെ ഒറ്റയ്ക്ക് ചെയ്ത് കൊടുക്കണം. എവിടെ നാട്ടിലെവിടെ? കണ്ണൂർ. അധികവും കേരളത്തിൽ നിന്നൊക്കെ ഉള്ള സ്റ്റുഡൻസ് ആണ്. കേരള ഫ്രം കേരള. എല്ലാവരും കേരള. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ? ഇല്ലേ?
എന്താ വ്ളോഗിങ്ങാ?
എന്നെ കണ്ടിട്ടില്ല. ഞാൻ doctor Huzair, Huzair from Calicut.
Doctor Hussain from Calicut.
എല്ലാവരും കേരളക്കാരാ? നാട്ടിലെവിടെ?
നാട്ടില് പത്തനംതിട്ട.
പത്തനംതിട്ട. അയ്യോ, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം.
എല്ലാ നാട്ടുകാരും ഉണ്ടല്ലോ അവിടെ. ഇവിടെ എങ്ങനെയുണ്ട്?
അല്ല, ഇപ്പോ എക്സാം നമുക്ക് ഏഴാം തീയതിയാണ്.
ആ,
അതിനുവേണ്ടി പ്രാക്ടീസ് നടക്കുക.
അത് ജോർജിയ പൊളിയാണ്, പൊളിയാണ്. നമ്മളെ നാട്ടിൽ നിന്നുള്ള കുട്ടികളാട്ടോ മുഴുവൻ ഇതിനുള്ളിൽ കയറിയിട്ട് ഫുൾ ആൾക്കാരും. ഒരു ഹായ് പറയോ? ഒരു ഹായ് പറയോ? ഇവരൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ. ലിവിങ് എക്സ്പെൻസ് എങ്ങനെയുണ്ട് ഇവിടെ?
ഹോസ്റ്റലിലാണോ പുറത്തോ? പുറത്താണ്. ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ എന്തായിരുന്നു?
ഫസ്റ്റ് വന്നപ്പോ എനിക്കൊരു കൂട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടെ. ബേസിക്കലി ഫ്രണ്ട്സ് ഒക്കെ അപ്പൊ തന്നെ കിട്ടി. എക്സ്പീരിയൻസും കുറെ. നമ്മൾ ഗുദൗരയൊക്കെ പോയായിരുന്നു, ഒരു കുഞ്ഞു മിനി വാനൊക്കെ എടുത്തിട്ട്. ഏ, എന്നിട്ട് ടൂറിംഗ് ഒക്കെ കുറെ നടന്നു ഫസ്റ്റ് ഇയറിൽ തന്നെ. ഇപ്പൊ അതേ മെയിൻ ഫോക്കസ് പഠിത്തം.
അടിപൊളിയാണോ?
ആ
യൂറോപ്പ് യൂറോപ്പ് പോയ പോലെ തന്നെയാണല്ലേ?
ആ, ഏകദേശം ഒരു ടച്ച് ഓഫ് യൂറോപ്പ് ഉണ്ട് ഇവിടെ. എസ്പെഷ്യലി സീനറി ഒക്കെ കുറെ ഗുദൗരി, സബദൂരി എന്നൊക്കെ പറഞ്ഞ കുറെ സ്ഥലങ്ങളില്ലേ, അപ്പൊ അവിടെയൊക്കെ നല്ല വ്യൂസും.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് മോശമല്ല. ഞാൻ കുറെ കുക്കിങ്ങിലാ ഇൻവോൾവ് പുറത്തുനിന്ന് കാട്ടി. അപ്പൊ ഇന്ത്യൻ തനി നാടൻ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ തന്നെ ഹോമിൽ കുക്ക് ചെയ്യാറുണ്ട്.
നിങ്ങൾ എത്ര ആൾക്കാർ റൂമില്?
ഞാൻ ഞാനാകെ രണ്ടുപേരുള്ളൂ. ഞാനും എൻ്റെ ഒരു T S M U student ഉണ്ട്, റൂംമേറ്റ്.
അത് ശരി.
ആ,
ആ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ വിളിക്കണേ.
Of course.
Andhra Pradesh. Okay. അയാൾക്ക് മൈക്ക് ഞാൻ വെക്കാൻ മറന്നുപോയി. യെസ്. ചെറിയ ഇൻഫാൻസിലൊക്കെ ഫോറിൻ ബോഡിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യല്. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രാക്ടിക്കൽ ഇവിടെ കൊടുക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. ഫുൾ പ്രാക്ടിക്കലിന് വേണ്ടിയുള്ള അടികൂടലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ക്ലാസ് റൂമിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. ഞാൻ സൗണ്ട് കുറച്ച് സംസാരിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല. ഒന്നെന്താ വെച്ചാൽ നമ്മൾ യൂണിവേഴ്സിറ്റീൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓവർ സംസാരിക്കണത് ശരിയുള്ള പരിപാടിയല്ല. കാരണം എന്താ വെച്ചാൽ ക്ലാസ്സിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊന്നും ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല നമ്മൾ കാരണം. അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് സംസാരിച്ചത്. സോ ഇത്രയൊക്കെയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ വീഡിയോസ്. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താനുള്ളതായിരുന്നു. മാക്സിമം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് പ്രാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു കാര്യമുണ്ട്, ഇമ്പോർട്ടൻ്റ് കാര്യം കേട്ടോ പറയാൻ നന്നായി. ഓരോ ഫ്ലോറിലും ടോയ്ലറ്റ് ഉണ്ട്. ഇതിപ്പം ജെൻസിൻ്റെ ടോയ്ലറ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി കാര്യങ്ങൾ ഓരോ ഫ്ലോറിലും ഉണ്ട്. ഇതുകൂടി ഇതിനെക്കുറിച്ച് കാണിക്കണമല്ലോ. ഒരു യൂണിവേഴ്സിറ്റി റിവ്യൂ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടായിക്കോട്ടെ, ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയ. ഇനി ഞാൻ ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ കാര്യങ്ങൾ ഒക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറയും. അക്രിറ്റേഷൻസ് എല്ലാ കാര്യങ്ങളും ഈ വീഡിയോൻ്റെ ഫൈനലിൽ ഞാൻ പറയും. ഓക്കെ, ഇത് വേറൊരു സെമിനാർ ഹാളാണ്. Okay, excuse me, what is this? Is a simulator, right? This is for seminar. Okay, ഇതൊരു സെമിനാർ ഹാളാണ് ഇവിടുത്തെ. ഇവിടെ ഒരു സർജിക്കൽ സിമുലേറ്റർ പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. സിമുലേറ്റർ, ആ ഒരു ക്ലിനിക്കൽ ലാബൊക്കെ, ക്ലിനിക്കൽ സ്കിൽ ലാബ് പോലത്തെ. ഇതൊക്കെയാണ് ലോബീസ് കേട്ടോ. Mental health and child health simulation laboratory, എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. Physiology laboratory. സത്യം പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. നമ്മളിപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവുക പഴയ മെഡിസിൻ്റെ ബിൽഡിംഗ് ആയിരിക്കും. പക്ഷേ ആക്ച്വലി ഇതാണ് medicine യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ നടക്കുന്ന medicine വേണ്ടി മാത്രം ഇവരുണ്ടാക്കിയ, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഉണ്ടാക്കിയ ഹൈ ഫെസിലിറ്റിയിലുള്ള ഒരു ക്യാമ്പസാണിത്. മനസ്സിലായോ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ mental health and child health simulator laboratory കയറാം. ഓക്കെ, സോ ഇതാണ് അടുത്തത്. നല്ല മോഡേൺ സാധനങ്ങൾ വെച്ചിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
Your name? Nada. Okay. ഇവരാട്ടോ നമുക്ക് എല്ലാം കാണിച്ചത്. This is ആ ഓക്കെ ഓക്കെ അവിടെ ഇൻക്യുബേറ്ററിൻ്റെ ഒക്കെ ഒരു മോഡലുണ്ട് കേട്ടോ, സിമുലേറ്റർ. സോ ഇത് യൂണിവേഴ്സിറ്റീൻ്റെ ലൈബ്രറിയാണ്. ഏതുകൂടി കാണിക്കണമല്ലോ വരുമ്പോൾ. അടിപൊളി ഒരു ലൈബ്രറിയാണ്. നമ്മൾ വല്ല സംസാരിക്കണുള്ളൂ, എന്തുകൊണ്ട് അടിപൊളിയാണ്. പഠിക്കേണ്ട ആൾക്കാർക്ക് പഠിക്കാൻ എല്ലാവിധ സെറ്റപ്പുകളും. Hi, you are from Sudan. Sudan, okay. Serious ആയിട്ടുള്ള പഠിത്തത്തിലൊക്കെ എല്ലാവരും. നമ്മുടെ ഇന്ത്യക്കാരുണ്ട്. Hi, from Nigeria. You are from? You India? You are from Georgia. Group ഡിസ്കഷനിൽ പഠിക്കണമെങ്കിൽ എടുക്കാൻ പറ്റും അവിടെ. സൈലൻ്റായിട്ട് പഠിക്കണോണ്ട് ഫുള്ള് ഉള്ളിലേക്ക് പോകണില്ല കേട്ടോ. അങ്ങനെ പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം, കടച്ചിട്ട് ഇരുന്ന് പഠിക്കണമെങ്കിൽ. ഓക്കെ, ഇവിടെയുള്ള കുട്ടികൾ അങ്ങനെ തന്നെ പഠിക്കണേ, നല്ല മറിച്ച് ഇരുന്ന് ഫുൾ സെറ്റിൽ. സോ ഇതാണ് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ ലൈബ്രറി. ഓക്കെ, അടിപൊളി ലൈബ്രറിയാണ്. നല്ല ഫുൾ എല്ലാ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കമ്പ്യൂട്ടർ വെച്ചിട്ട് ഇന്റർനെറ്റ് വെച്ച് പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം. സ്റ്റുഡൻസ് ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഇതിൽ കാണിച്ചല്ലോ, വെറും ഇന്ത്യക്കാർ മാത്രമല്ല. സോ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഫുൾ വീഡിയോസ് ഞാൻ എല്ലാവിധ കാര്യങ്ങളും, ക്ലാസ് റൂമുകൾ, ലബോറട്ടറി, സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ യൂണിവേഴ്സിറ്റീൻ്റെ അക്രിറ്റേഷൻസ് എന്തൊക്കെയാണ്, എൻ എം സിൻ്റെ റൂള് കാര്യങ്ങളൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ almost six thousand U S ഡോളറാണ് പെർ ഇയർ ഫീസ് വരുന്നത്. മാത്രമല്ല ഇവിടുത്തെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കോസ്റ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ഡോളർ പെർ മന്താണ്. അതായത് ഫുഡും അക്കോമഡേഷനും ഹോസ്റ്റലാണെങ്കിൽ, പുറത്താണെങ്കിലും ഏകദേശം അങ്ങനെ തന്നെ വരുന്നത്. ഒരു ഫോർ ഷെയറിങ് ഹോസ്റ്റലാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ഡോളറും ത്രീ ഷെയറിങ് ഹോസ്റ്റലാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ഡോളറുമാണ് മന്ത്ലി വരുന്നത് ഹോസ്റ്റലിൽ. ഫസ്റ്റ് നിങ്ങൾ ഹോസ്റ്റൽ എടുക്കണമായിരിക്കും നന്നാവുക, കാരണം നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചേഞ്ച് ആവാം. മാത്രമല്ല എൻ എം സിൻ്റെ കംപ്ലീറ്റ് റൂൾസും ജോർജിയ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടത് ഞാൻ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യാൻ ലിങ്ക് ഇതിൻ്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മാത്രമല്ല ഈ യൂണിവേഴ്സിറ്റിക്ക് ഇ സി എഫ് എം ജിൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, ഡബ്ല്യു എഫ് എമ്മിൻ്റെ അക്രിറ്റേഷൻ ഉണ്ട്, എൻ എം സിൻ്റെ എല്ലാ ഗൈഡ് ലൈൻസും ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഏകദേശം രണ്ടായിരത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി പതിനാറിലാണ് medicine സ്റ്റാർട്ട് ചെയ്തത്. ഇത് പുതിയ ബിൽഡിംഗ് ആണ്.
മാത്രമല്ല ഒരുപാട് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു, ഇസ്രായേലിൽ നിന്നുള്ള കുട്ടികളുണ്ട്, യു എ ഇ നാഷണൽസ് ഉണ്ട്, സൗദി നാഷണൽസ് ഉണ്ട്, ഇന്ത്യക്കാരുണ്ട്, നൈജീരിയക്കാരുണ്ട്, സുഡാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഡിഗ്രിയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ കൊടുക്കണമെന്നുള്ളതാണ്. മാത്രമല്ല ഈ യൂണിവേഴ്സിറ്റിക്ക് നല്ല എഫ് എം ജി പാസിംഗ് റേറ്റും ഉണ്ട്. സോ ഞാൻ യൂണിവേഴ്സിറ്റീൻ്റെ പുറത്തിറങ്ങാം കേട്ടോ. ഈ യൂണിവേഴ്സിറ്റിക്ക് നല്ല എഫ് എം ജി പാസ് പെർസെൻറ്റേജും ഉള്ള യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ M B B S പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ട കാര്യങ്ങളെ നിങ്ങളുടെ അടുത്ത് പറയണുള്ളൂ. ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, എല്ലാവിധ കാര്യങ്ങളും ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് സ്റ്റാർട്ട് ചെയ്തത് യൂണിവേഴ്സിറ്റീൻ്റെ മെയിൻ ബിൽഡിങ്ങിൽ നിന്നാണ്. പക്ഷെ ഇവിടെയാണ് മെഡിസിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഉള്ളത്. അപ്പം ഞാൻ കണ്ടിടത്തോളം കുട്ടികളായിട്ട് സംസാരിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം അടിപൊളി യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളത് തന്നെയാണ്. പ്രാക്ടിക്കൽ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലബോറട്ടറീസ് ഉണ്ട്, സിമുലേറ്റർ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളെ സ്റ്റുഡൻസിന് പഠിക്കാൻ പറ്റിയ യൂണിവേഴ്സിറ്റിയാണ്. സിക്സ് തൗസൻഡ് ഡോളർ ഫീസ് വരുന്നുണ്ട്. അപ്പം സെമസ്റ്റർ വൈസ് നോക്കുമ്പോൾ ത്രീ തൗസൻഡ് ഡോളറാണ് വരുന്നത്. Food and accommodation three hundred dollar to three hundred twenty five dollar. അത് നിങ്ങൾ പുറത്തൊക്കെ നിൽക്കുമ്പോൾ റേറ്റ് കുറയും. പിന്നെ ഗൾഫിൽ നിന്നുള്ള സ്റ്റുഡൻസിന്, ഗൾഫ് റെസിഡൻഷ്യൽ ആയിട്ടുള്ള സ്റ്റുഡൻസിന് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ ഇങ്ങോട്ട് വരാനോ ആവാനൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അഡ്മിഷൻസ് എടുക്കാം. ഈ യൂണിവേഴ്സിറ്റിയിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക്, the university of ജോർജിയയിൽ ഡോക്ടർ എക്സ്പേർട്ട് ത്രൂ ഒരുപാടായിട്ട് കുട്ടികൾ ചോദിക്കാനാണ് ജോർജിയ ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞാൽ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ട് അല്ലാണ്ട് വേറൊരാൾ പറഞ്ഞ് കേട്ടതോ അങ്ങനത്തെ കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ അഡ്മിഷൻസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി കണ്ടു, സമാധാനമായി. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചാൽ ഞങ്ങളെ കൗൺസിലേഴ്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരും. ഞാൻ പറഞ്ഞ പോലെ നല്ല എഫ് എം ജി പാസിംഗ് റേറ്റും എല്ലാം ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. പിന്നെ ജോർജിയ, ജോർജിയൻ്റെ സിറ്റിയും കാര്യങ്ങളും അടിപൊളിയാണ്. നിങ്ങൾക്കൊരു യൂറോപ്പിൽ വന്ന് പഠിക്കണ ഫീൽ തന്നെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, കാരണം എനിക്കൊന്ന് വേറെ യൂണിവേഴ്സിറ്റിയോട് ഷൂട്ട് ചെയ്യാനുണ്ട്. So if you want to more about University of Georgia, please connect with our counselors and they will definitely help you. Also if you want to take admission on this coming intakes, നിങ്ങൾക്ക് ഈ വരുന്ന ഇൻടേക്കുള്ള അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ചോദിക്കാം. സോ അതുവരേക്കും അടുത്ത യൂണിവേഴ്സിറ്റി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.
Doctor Expert Edulinks. Be a doctor. By doctors.